ഹേ ഗൈസ്, ഞങ്ങൾ ഈ കെട്ടിയൊരുങ്ങി പോകുന്നത് എങ്ങോട്ടെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്? പറയാം. ഒന്ന് ഫോർട്ട് കൊച്ചി വരെ പോയിട്ട് വരാമെന്ന് കരുതി. ഞങ്ങൾ ആദ്യം പോയത് മട്ടാഞ്ചേരിയിലോട്ടാണ്. ഈ സായിപ്പ് എന്തിനാണോ എന്തോ ഇങ്ങനെ നടന്ന് ഓടുന്നത്. ആ പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യം കാണുമായിരിക്കും. ഈ ഹോസ്റ്റൽ ജീവിതത്തിനിടയ്ക്ക് ഇന്നാണ് ഞങ്ങളൊന്ന് ഒരുമിച്ചൊന്ന് പുറത്തു പോയത്. അങ്ങനെ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ജൂ ടൗണിലേക്ക് പോകാമെന്ന്. അങ്ങനെ നേരെ ജൂ ടൗണിലെത്തി. ഇതാണ് അവിടുത്തെ ജൂ ടൗണിലെ ചർച്ച്, ജൂതപ്പള്ളി എന്നാണ് പറയുന്നത്. അന്നത്തെ ഡേ ഹോളിഡേ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അകത്ത് കയറിയില്ല. പുറത്ത് കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ കുറേ കറങ്ങി നടന്നു. അവിടെ ഫുള്ള് ഷോപ്പിംഗ് ഏരിയ ആണ്. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകണം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഞങ്ങൾ വിചാരിച്ചത് മട്ടാഞ്ചേരി പാലസിലേക്ക് പോകാമെന്ന്. ജൂ ടൗണിൽ നിന്ന് കുറച്ചേ ഉള്ളൂ മട്ടാഞ്ചേരി പാലസ്. നല്ലൊരു എസ്തെറ്റിക് ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയായിരുന്നു. ഒരാൾക്ക് 5 രൂപയേ ഉള്ളൂ ടിക്കറ്റ് ചാർജ്. അങ്ങനെ ഞങ്ങൾ അകത്തൊക്കെ കയറി കുറേ ഹിസ്റ്ററി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അതെല്ലാം നോക്കി കണ്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് എവിടെ പോകണമെന്ന് ആലോചിച്ചപ്പോഴായിരുന്നു ഞങ്ങൾ വിചാരിച്ചത് ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോകാമെന്ന്. ഈ പൊരിഞ്ഞ വെയിലത്ത് കുടയും പിടിച്ചുകൊണ്ട് വരുന്നത് ഞാൻ തന്നെയാണ് ഗൈസ്. നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുടയൊക്കെ പിടിച്ച് അവിടെയൊക്കെ കുറച്ച് നേരം കറങ്ങി നടന്നു. അങ്ങനെ ബീച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനീ വെയിലത്ത് അതൊക്കെ ആസ്വദിച്ച് നിന്നപ്പം ദൂരെ നിന്നൊരു കപ്പലൊക്കെ ഉണ്ടായിരുന്നു. ആ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. ദേ ഇവിടെ ഒരുത്തി ചോളം കടിച്ചു പറിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കും കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനും കഴിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോളത്തിന്. അങ്ങനെ ഞങ്ങൾ എവിടെ പോകണം അടുത്തത് എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഫ്രണ്ട് പറഞ്ഞത് നമ്മൾക്ക് നേരെ ഓൾഡ് ഹാർബർ ഹോട്ടലിലോട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇത് ഞാൻ മൂവിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഇവിടെയെല്ലാം ഞാൻ ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദേ ആ മരത്തിൽ ഫുള്ള് തേനീച്ചക്കൂട്. പക്ഷെ ദൂരെ നോക്കാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് എൻ്റെ ഫ്രണ്ട് പൂജു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഈവനിങ് ആയപ്പോൾ കുറേ വൈകി. ഞങ്ങൾ വിചാരിച്ചു വാട്ടർ മെട്രോയിൽ കയറിയിട്ട് മറൈൻ ഡ്രൈവിൽ ഇറങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ വാട്ടർ മെട്രോയിൽ കയറി. വാട്ടർ മെട്രോയിലൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പുറത്തുള്ള വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഒരു കുലുക്കിയൊക്കെ വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബൂസ്റ്റ് കുലുക്കിയാണ് വാങ്ങിച്ചത്. ആ ചേട്ടൻ്റെ അടി കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്പം ഗ്ലാസ്സൊക്കെ പൊട്ടുമെന്ന്. പക്ഷെ അവരൊക്കെ അതിൽ സ്കിൽഡാണല്ലോ. ബൂസ്റ്റ് കുലുക്കിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ വൈകിയോണ്ട് ഞങ്ങൾ വിചാരിച്ചു മെട്രോയിൽ കയറി ആലുവയ്ക്ക് പോകാം.